നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന അടയുടെ റെസിപ്പിയാണ്, ഇലയട. ഇലയട നമ്മൾ പൊതുവേ ഉണ്ടാക്കുമ്പോൾ മാവ് കുഴച്ച് പരത്തിയിട്ടൊക്കെയാണ് ഉണ്ടാക്കാറ്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് മാവ് ഇതുപോലെ കോരി ഒഴിച്ചിട്ട് ഉണ്ടാക്കുന്ന ഒരു അടയുടെ റെസിപ്പിയാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇലയടയാണിത്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു വീഡിയോ നിങ്ങളിപ്പോൾ യൂട്യൂബിൽ കണ്ടിട്ടുണ്ടാവും, ഒരുപാട് പേര് ചെയ്തൊരു വീഡിയോ തന്നെയാണ്. ഞാനും അതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കിയ ഒരു റെസിപ്പിയായത്. പക്ഷേ അത് ഞാൻ ആ രീതിയിൽ ചെയ്തപ്പോഴേ എനിക്കൊട്ടും ശരിയായിട്ട് വന്നിട്ടില്ല. അപ്പോൾ ഞാൻ അതിൻ്റേതായ രീതിയിൽ മാറ്റം വരുത്തിയിട്ടാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അട തന്നെ നമ്മൾക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ഇലയടയ്ക്ക് വേണ്ടിയിട്ടുള്ള വാഴയില ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്ത് വെക്കണം. അതിവിടെ മാറ്റി വെക്കാം. അടുത്തത് ഇതിലേക്കൊരു മാവ് റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. പച്ചരി രണ്ട് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് കഴുകിയെടുത്തിട്ടുണ്ട്. അതിൽ വെള്ളമെല്ലാം കളഞ്ഞിട്ട് ഇതുപോലെ എടുത്തിട്ടുണ്ട്. അപ്പം ഞാനിവിടെ ഒരു കപ്പാണ് പച്ചരി എടുത്തിന്. ഇപ്പം ഈ ഒരു കപ്പിൻ്റെ അളവിൽ ഒരു കപ്പാണ് എടുത്തിന്. സെയിം കപ്പിൻ്റെ അളവിൽ തന്നെ ബാക്കി ഇൻഗ്രീഡിയൻസും അളന്നാൽ മതി. അപ്പം നിങ്ങൾ എത്രയാണോ പച്ചരി എടുക്കുന്നത് അതേ കപ്പിൽ തന്നെ ബാക്കി ഇൻഗ്രീഡിയൻസ് അളക്കാൻ ശ്രദ്ധിക്കണം. അപ്പം ഞാനിവിടെ പച്ചരി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒന്നിച്ച് തന്നെ സെയിം കപ്പിൻ്റെ അളവിൽ ഒരു കപ്പ് ചോറ്, ചോറും ഇഷ്ടമുള്ള ചോറ് ഉപയോഗിക്കാം. ഒരു കപ്പ് അരിക്ക് ഒരു കപ്പ് തന്നെ ചോറെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ ചിലപ്പോൾ കൂടുതലാണെന്ന് തോന്നും, പക്ഷേ ഞാനിത് രണ്ട് മൂന്ന് വിധത്തിൽ ട്രൈ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ ഒരു കപ്പ് തന്നെ ചോറെടുക്കുമ്പോഴാണ് നല്ല സോഫ്റ്റായിട്ട് കിട്ടുക. നിങ്ങൾക്ക് അത്ര കൂടുതൽ സോഫ്റ്റ് വേണ്ടാന്ന് തോന്നുന്നുണ്ടെങ്കിൽ അരക്കപ്പ് ചോറെടുത്താലും മതി. അപ്പോൾ വെറും നമ്മൾ അരി മാത്രം എടുത്തിട്ട് അങ്ങനെ അരച്ചെടുത്ത് കഴിഞ്ഞാൽ ഒട്ടും ശരിയായിട്ട് വരില്ല. നമ്മൾ അടയുണ്ടാക്കിയിട്ട് കഴിക്കുന്ന സമയത്ത് നല്ല കട്ടിയില്ല പോലെ ഒട്ടും കഴിക്കാൻ പറ്റാത്ത പോലെയാണ് ഉണ്ടാവുക. അപ്പോൾ തീർച്ചയായിട്ടും ചോറ് ചേർക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ അടുത്തത് ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ ഒന്നിച്ച് തന്നെ സെയിം കപ്പിൻ്റെ അളവിൽ അര കപ്പ് വെള്ളം. ഇത്രയും ഇൻഗ്രീഡിയൻസാണ് ഇതിലേക്ക് വേണ്ടത്. അപ്പോൾ ഇതെല്ലാം ചേർത്ത് ഇത് നന്നായിട്ട് അരച്ചെടുക്കണം. ഒട്ടും തരിയില്ലാത്ത വിധത്തിൽ അരച്ചെടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഞാനിതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് ഇതുപോലെ ഒഴിച്ച് മാറ്റി വെക്കാം. അടുത്തത് ഇതിലേക്ക് വേണ്ടിയിട്ട് ഫില്ലിങ് റെഡിയാക്കണം. ഒരു കപ്പ് ഫ്രഷായിട്ട് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒന്നിച്ച് തന്നെ ഒരു കപ്പ് തന്നെ ശർക്കര പൊടിച്ചതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിത് കുറച്ചളവ് മാത്രമേ കാണിക്കുന്നുള്ളൂ, അതുകൊണ്ടാണ് ഫില്ലിങ് കുറച്ച് മാത്രം എടുക്കുന്നത്. ഇതിലേക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ഏലക്കായ്പൊടി കൂടെ ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് ചെറിയ പഴം പഴം ചെറുതായിട്ട് മുറിച്ച് ചേർക്കാം, അവിൽ ചേർക്കാം, അങ്ങനെയെല്ലാം ഫില്ലിങ് റെഡിയാക്കിയെടുക്കാം. അതുപോലെ തന്നെ നമ്മൾ ഫില്ലിങ് റെഡിയാക്കുന്ന സമയത്ത് ഫില്ലിങ് ഫസ്റ്റ് തന്നെ ഉണ്ടാക്കി വെക്കാൻ പാടില്ല. അട ഉണ്ടാക്കുന്ന സമയത്താണ് ഫില്ലിങ് റെഡിയാക്കേണ്ടത്. കാരണം ഇതിൽ തേങ്ങയിൽ ശർക്കര ചേർക്കുമ്പോൾ കുറച്ച് സമയം വെച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ലൂസായി പോകും. അപ്പോൾ ഫില്ലിങ്ങും ഇവിടെ മാറ്റി വെക്കാം.
ഈ സമയം തന്നെ ഞാനിവിടെ ഈ സ്റ്റീമർ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അതിൽ വെള്ളമൊഴിച്ച് നന്നായിട്ട് തിളപ്പിച്ചിട്ട് ഒരു സ്റ്റീമർ തട്ടുകൂടെ വെച്ചിട്ടാണ് റെഡിയാക്കിയിട്ടുള്ളത്. അടുത്തത് നമ്മൾക്ക് അട പരത്തിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു തട്ടെടുത്തിട്ടുണ്ട്. തട്ടിൻ്റെ മേലേക്ക് നമ്മൾ ഇതുപോലെ വാഴയില മുറിച്ചിട്ട് നല്ല ഇതുപോലെ വെച്ചാൽ മതി. കുറച്ച് വലിയ വാഴയില തന്നെ എടുക്കുന്നതാണ് കൂടുതൽ നല്ലത്. അപ്പോൾ മാവും ഇവിടെ റെഡിയാണ്, അതുപോലെ ഫില്ലിങ്ങും റെഡിയാണ്. മാവ് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ മാവിൻ്റെ കട്ടി കണ്ടാ ഇതുപോലെ നല്ല കട്ടിയിലായില്ലത്, ഒട്ടും നേർത്ത വിധത്തിൽ അങ്ങനെ എടുക്കാൻ പാടില്ല, അങ്ങനെയാക്കിയാൽ ശരിയായിട്ട് വരില്ല. അപ്പോൾ ഈ ഇലയിലേക്ക് ഒരു തവി മാവൊഴിച്ച് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. ഒരു സ്ക്വയർ ഷേപ്പിൽ ഇതുപോലെ പരത്തിയെടുത്താൽ മതി. അപ്പോൾ കുറച്ച് നേർത്ത വിധത്തിൽ തന്നെ പരത്തിയെടുക്കാൻ ശ്രദ്ധിക്കണം. ഒരുപാട് മാവൊഴിച്ച് കട്ടിയിലല്ല എടുക്കേണ്ടത്. അതുപോലെ ഇലേൻ്റെ സൈഡിലൊന്നും വരാത്ത വിധത്തിൽ കുറച്ച് നടുഭാഗത്തായിട്ട് ചെയ്യുന്നതാണ് കൂടുതൽ നല്ലത്. അതിനുശേഷം ഇതിലേക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഫില്ലിങ്ങും നമ്മൾക്ക് എത്രയാണ് വേണ്ടത് ആ ഒരു അളവിൽ വെച്ച് കൊടുത്താൽ മതി. അതും സൈഡിലൊന്നും ആവാത്ത വിധത്തിൽ ഒരു സൈഡിൽ മാത്രം വെക്കാൻ ശ്രദ്ധിക്കണം. അതിനുശേഷം സാധാരണ നമ്മളിത് ഫോൾഡ് ചെയ്തെടുക്കുന്ന പോലെ തന്നെ ചെയ്താൽ മതി. ലൈറ്റായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം, ഒരുപാട് പ്രസ് ചെയ്യണ്ട. അപ്പോൾ ഇലയുടെ റെഡി ആയിട്ടുണ്ട്. അടുത്തത് ഇത് സ്റ്റീം ചെയ്തെടുക്കണം. അപ്പോൾ ഇവിടെ സ്റ്റീമർ തട്ടിൽ നന്നായിട്ട് വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച ഇലയുടെ ഇതുപോലെ വെച്ച് കൊടുക്കുക. അതുപോലെ ഇലയുടെ നമ്മൾ പരത്തുന്ന സമയത്ത് ഇതുപോലെ ഒരു തട്ടിലോ അല്ലെങ്കിൽ പ്ലേറ്റിലോ വെച്ചിട്ട് പരത്തിയെടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോഴേ നമുക്ക് ഈസി ആയിട്ട് തന്നെ അത് സ്റ്റീമറിലേക്ക് വെച്ച് കൊടുക്കാൻ പറ്റും. കയ്യിലെടുത്തിട്ട് ഇങ്ങനെ വെക്കുന്ന സമയത്ത് മാവെല്ലാം പുറത്തേക്ക് ഇങ്ങനെ ഒലിച്ച് പോകുന്ന പോലെ ഉണ്ടാവും. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഈ ഇലയുടെ ഉണ്ടാക്കുമ്പോൾ ഒന്നിച്ച് കുറേ ആക്കിയതിന് ശേഷം സ്റ്റീം ചെയ്തെടുക്കുന്ന ആ രീതിയിൽ ചെയ്യാൻ പറ്റില്ല. ഓരോരോ ഇലയുടെ റെഡിയാക്കിയിട്ട് അത് അന്നേരം അന്നേരം സ്റ്റീം ചെയ്തെടുക്കുന്ന പോലെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അടുത്തതും ഞാൻ ഇതുപോലെ തന്നെ റെഡിയാക്കുന്നുണ്ട്. സെയിം അതേപോലെ തന്നെ നമ്മൾ പരത്തിയതിന് ശേഷം ഫില്ലിങ് വെച്ചിട്ട് ഫോൾഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതും വീണ്ടും സ്റ്റീമറിലേക്ക് അതുപോലെ തന്നെ ഇറക്കി വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ നമ്മൾക്ക് എത്ര വേണം അത്രയും അട തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പം ഞാനിത് നാലെണ്ണം മാത്രമാണ് ചെയ്യുന്നത്. ഏകദേശം ഒരു പന്ത്രണ്ട് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാനിത് എടുക്കുന്നത്. ആ സമയം കൊണ്ട് തന്നെ ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. അപ്പം നല്ല രീതിയിലൊന്ന് ചൂട് മാറിയതിന് ശേഷം നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പം ഞാനിവിടെ അട പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ലൈറ്റായിട്ട് ചൂടെല്ലാം മാറിയതിന് ശേഷമാണ് ഇതുപോലെ എടുക്കുന്നത്. കണ്ടോ, ഒട്ടും ഒട്ടിപ്പിടിക്കാണ്ട് നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല നേർത്ത വിധത്തിൽ അട തന്നെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുണ്ടാവും. നമ്മൾ ചോറ് ഒരുപാട് ചേർത്തത് കൊണ്ട് ചിലപ്പോൾ കയ്യിൽ ഒട്ടുന്ന പോലെ ഉണ്ടാവും എന്ന് തോന്നും. അങ്ങനെയൊന്നുമില്ല, നല്ല രീതിയിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ എല്ലാ അടയും അതുപോലെ തന്നെ നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. ഞാനിതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ കണ്ടോ, നല്ല സോഫ്റ്റായിട്ടാണ് ഉള്ളത്. കയ്യിലൊന്നും ഒട്ടാണ്ട് നല്ല രീതിയിൽ തന്നെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ അടയുണ്ടാക്കിയിട്ട് രാവിലെ ഉണ്ടാക്കി വൈകുന്നേരം വരക്കും അല്ലെ അടുത്ത ദിവസം വരക്കും അതേപോലെ തന്നെ ഈ ഒരു അട സോഫ്റ്റ് ആയിട്ടുണ്ടാവും. ഒട്ടും കട്ടിയായിട്ടില്ല പോലെയല്ല ഉണ്ടാവുക. അപ്പം ഞാനിത് രാവിലെ ഉണ്ടാക്കിയത് വൈകുന്നേരം എടുത്തിന് ഈ സമയത്തും ഇത് നല്ല സോഫ്റ്റായിട്ട് തന്നെയാണ് ഉള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്ക്, ഇഷ്ടപ്പെടും. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.